JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പുതുവർഷം ആരംഭിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചിങ്ങമാസം ആരംഭിക്കുമ്പോൾ തന്നെ പറയാറുണ്ട് പുതുവർഷം. ഭാരതത്തിലെ പാരമ്പര്യ രീതി അനുസരിച്ചും പുരാതനമായ ഒരു ആചാരമനുസരിച്ചും വർഷാരംഭം എന്ന് പറയുന്നത് മേടമാസം മുതലാണ്. മേടം 1 അല്ലെങ്കിൽ വിഷു. അങ്ങനെ സംഭവിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആചാരം ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്ന ഭ്രമണപഥത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആരംഭിക്കുന്നതാണ് മേടം. അതുകൊണ്ടാണ് മേടമാസം, മേടം രാശി ഇതൊക്കെ ഒന്നാമത്തെ രാശിയായിട്ടും സ്റ്റാർട്ടിംഗ് പോയിന്റായിട്ടും വർഷാരംഭമായിട്ടും ഒക്കെ കണക്കാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലിയ ആഘോഷം എന്ന് പറഞ്ഞാൽ ഓണമാണ്. മലയാളികൾ ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും ഓണം ഒരു വലിയ വിശേഷം തന്നെയാണ്. അതുപോലെയാണ് ചിങ്ങമാസം. അപ്പോൾ ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തെ ഫലമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസ കൂടി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. ഞാൻ ജ്യോത്സ്യൻ Janardhananpillai. മേടം രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. മേടം രാശിക്കാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരും അതുപോലെ മേടലഗ്നക്കാരുടെയും ഫലമാണ് ചിങ്ങമാസത്തെ ഫലമായിട്ട് പറയുന്നത്. ചിങ്ങമാസത്തെ ഫലമെന്ന് പറയുമ്പോൾ ആഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 16 വരെയാണ് ചിങ്ങമാസം. മേടം രാശിയുടെ ജന്മരാശാധിപൻ ചൊവ്വയാണ്. ഈ ചൊവ്വ ആറാം ഭാവത്തിൽ കന്നിരാശിയിലും സെപ്റ്റംബർ 13 മുതൽ തുലാം രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് 6, 7 ഭാവങ്ങളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഭയമില്ലാതെ ഏതിനെയും നേരിടാനുള്ള ഒരു ശേഷി ഉണ്ടാവുക, ആത്മവിശ്വാസവും ആത്മധൈര്യമൊക്കെ വരിക, അതുപോലെ ശത്രുക്കളോട് പൊരുതി ജയിക്കാനുള്ള ഒരു കഴിവ് വരിക, കീർത്തി, നേതൃസ്ഥാനം, അതുപോലെ മെച്ചപ്പെട്ട ആരോഗ്യം, ഇങ്ങനെയുള്ളതെല്ലാം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ എല്ലാവർക്കും നൽകാറുണ്ട്. പ്രത്യേകിച്ച് നീചരാശിയൊന്നുമല്ല, സ്വക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ ഒക്കെ നിൽക്കുകയാണ്. 3, 6, 10, 11 ഭാവത്തിലൊക്കെ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ അത് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ചൊവ്വ ഭൂമികാരകനും അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ വരുമ്പോൾ അത് ശത്രുകാരകനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പാരമ്പര്യമായ സ്വത്തോ അല്ലെങ്കിൽ പൂർവിക സ്വത്തുക്കളെ സംബന്ധിച്ചൊക്കെ ചിലപ്പോൾ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. ശരീരത്തിൽ ചില മുറിവുകളോ അല്ലെങ്കിൽ അടയാളങ്ങളോ മറുക് അതുപോലെയൊക്കെയുള്ള ചില മാറാത്ത പാടുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കന്നിരാശിയിലെ ചൊവ്വയെ ബുധന്റെ രാശി ആയതുകൊണ്ട് തന്നെ കലാപരമായ കഴിവിനെയും അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള ആ ബന്ധത്തിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഉണ്ടാകാം എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്.
കന്നി ചൊവ്വായുടെ ശത്രുരാശിയാണ്. ബുധനെന്ന് പറയുമ്പം യുവരാജാവും യുവജനങ്ങളും ചെറുപ്പക്കാരും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നിച്ച് കഴിയുന്നവരാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒന്നിച്ച് സഹകരിക്കുന്നവരാണെങ്കിൽ പോലും പല കാര്യത്തിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരാം. പിന്നെ ആറിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ ഒരു പല വിധത്തിലും ഒരുപാട് ഗുണം ലഭിക്കുന്ന ഒരു ഭാവം തന്നെയാണ്. 3, 6, 10, 11 ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉച്ചരാശിയിലോ അങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകും. സ്വർണലാഭം, അതുപോലെ ശത്രുക്കളെ ഇല്ലാതാക്കാനുള്ള വഴികൾ, അവരുമായിട്ട് പോരാടി ജയിക്കുക, ചില കേസുകളോ വഴക്കുകളോ അങ്ങനെയുള്ള തർക്കങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ അതെല്ലാം മാറി വിജയം അവരുടെ ഭാഗത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ധനലാഭത്തെ സൂചിപ്പിക്കുന്ന ഒരു ഭാവം തന്നെയാണ്. ഇത്തരം നല്ല ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ ഓരോരുത്തരുടെയും ജാതകത്തിൽ ചൊവ്വ ഇഷ്ടഫലപ്രദനായിട്ട് നിൽക്കണം. എന്ന് പറഞ്ഞാൽ 3, 6, 10, 11 ഭാവത്തിലായിട്ട് വലിയ കുഴപ്പമില്ലാത്ത രാശിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഫലങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇപ്പം മേടം രാശിക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ച ഒരുപാട് ധാരാളം പേര് കാണും. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതെല്ലാം പൊതുഫലമായി മാത്രമേ കണക്കാക്കാവൂ. കാരണം ഓരോരുത്തരുടെയും ജാതകം വ്യത്യസ്തമായിരിക്കും. ഓരോ ഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഓരോരുത്തരുടെയും അനുഭവത്തിലും ജനന സമയത്തെ ജാതകത്തിലും വ്യത്യസ്തമായ രീതി, ചിലർക്ക് അനുകൂലമായിരിക്കാം, ചിലർക്ക് ദോഷമായിരിക്കാം. അതുപോലെ സമയം, ദശാപഹാരകാലങ്ങൾ നോക്കുമ്പോൾ ഈ പറയുന്ന സമയങ്ങൾ ചിലപ്പോൾ പലർക്കും നല്ല സമയമായിരിക്കാം, അതുപോലെ തന്നെ പലർക്കും മോശം സമയവുമായിരിക്കാം. ഇതൊക്കെ അനുസരിച്ചാണ് നമ്മളിതിനെ വിലയിരുത്തേണ്ടത്. ഏഴാം ഭാവമായ തുലാം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യ സംബന്ധമായ ചില വിഷയങ്ങൾ വരാം. നേത്രരോഗം, ഉദരരോഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഏഴാം ഭാവം എന്ന് പറയുന്നത് കളത്ര സ്ഥാനം കൂടിയാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്, ദാമ്പത്യത്തെ സൂചിപ്പിക്കുന്നതാണ്, അതുപോലെ മാർഗസ്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇവിടേക്ക് ചൊവ്വ നിൽക്കുക എന്ന് പറഞ്ഞാൽ ചൊവ്വ പൊതുവെ ഒരു തടസ്സം, അഭിപ്രായ വ്യത്യാസം, എടുത്തുചാട്ടം, ഇങ്ങനെ പല കാര്യങ്ങളെ സൂചിപ്പിക്കാറുണ്ട്. പരസ്പരം പോരടിക്കുക, ഇങ്ങനെയൊക്കെ. അപ്പൊ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പരസ്പരം കലഹമുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളൊക്കെ വരാം. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഏഴാം ഭാവമാണല്ലോ, അത് കളത്ര സ്ഥാനം കൂടിയായതുകൊണ്ട് വിവാഹത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നവരും വിവാഹ സംബന്ധമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവർക്കും ചില തടസ്സങ്ങളൊക്കെ വരാം. അതുപോലെ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ സഞ്ചാരത്തെ സൂചിപ്പിക്കും, മാർഗസ്ഥാനമാണ്, വഴിയാണ്. അവിടെ ചൊവ്വ വരിക എന്ന് പറഞ്ഞാൽ യാത്രാക്ലേശം വരിക, യാത്രയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരിക, അപകടങ്ങൾ സംഭവിക്കുക, ദുരിതങ്ങളുണ്ടാകുക, ഇതെല്ലാം തന്നെ ചൊവ്വായെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഭാഗ്യാധിപനും 12-ാം ഭാവാധിപനുമാണ് വ്യാഴം. ഈ വ്യാഴം മിഥുനൻ രാശിയിൽ മേടം രാശിക്കാർക്ക് വരുമ്പോൾ മൂന്നാം ഭാവത്തിലാണ് വരുന്നത്. മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് നല്ല ഫലമൊന്നും തന്നെ നൽകുന്നില്ല. പ്രത്യേകിച്ച് ഈ മൂന്നാം ഭാവത്തിലെ മിഥുനൻ രാശിയിലെ വ്യാഴം എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ ശത്രു രാശി കൂടിയാണ്. അപ്പോൾ സാമ്പത്തികമായ കാര്യങ്ങൾ വ്യാഴം സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് സാമ്പത്തികമായ കാര്യം, സന്താനങ്ങളെ സംബന്ധിക്കുന്ന കാര്യം, ബുദ്ധിപരമായ കാര്യം. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു നല്ല അനുഭവം ഉണ്ടാകണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ബുദ്ധിമോശം കൊണ്ട് തന്നെ പലർക്കും പല കുഴപ്പങ്ങളും സംഭവിക്കാം. സന്താന ദുരിതം ഉണ്ടാകാം, അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണമുണ്ടായി എന്ന് വരത്തില്ല. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലും ചൊവ്വായും അതുപോലെ മൂന്നാം ഭാവത്തിൽ വ്യാഴവും ഒക്കെ നിൽക്കുമ്പോൾ ഗർഭിണികളായിട്ടുള്ളവർ, അതുപോലെ സന്താനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഈശ്വരാധീനം കുറവുള്ള ഒരു സമയം കൂടിയാണ്. മൂന്നാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ദൈവാധീനം കുറയുന്ന സമയം എന്നുകൂടി പറയാറുണ്ട്. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ സ്നേഹം, ബുദ്ധി, ധനം, ഗുരുത്വം, സന്താന ഗുണം, നയപരമായ തീരുമാനം, ഇതെല്ലാം വ്യാഴം സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം തന്നെ പലപ്പോഴും തല തിരിഞ്ഞു പോകാം. ബുദ്ധി എന്ന് പറയുമ്പോൾ ബുദ്ധിമോശം സംഭവിക്കാം. അതുപോലെ സ്നേഹം എന്ന് പറയുമ്പം ആത്മാർത്ഥമായ ഒരു സ്നേഹം ഉണ്ടാകണമെന്നൊന്നുമില്ല. സ്വന്തം കാര്യം നേടണം, അത് ഏത് വഴിയായാലും കുഴപ്പമില്ല. ധാർമ്മികമായ കാര്യങ്ങൾക്കൊന്നും വലിയ വിലയൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെയാണ് ദൈവീകമായ കാര്യങ്ങൾ വ്യാഴം സൂചിപ്പിക്കുന്നത്. ഈശ്വരാരാധന, ഭക്തി, ദൈവീകമായ കാര്യങ്ങൾ, ഇതിനോടൊന്നും തന്നെ വലിയ ഒരു താല്പര്യമൊന്നും ഉണ്ടാകണമെന്നൊന്നുമില്ല. ഇത്രയും നാളൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്രയും നാളൊക്കെ ദൈവത്തെ വിളിച്ചിട്ട് എന്തോ ഗുണമുണ്ടായി എന്നൊക്കെ ചിന്തിക്കുന്ന, ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതായത് വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ ചിന്തിക്കാനോ ബുദ്ധിപരമായി കാര്യങ്ങൾ നടപ്പാക്കാനോ കഴിയാതെ പോകുന്ന ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് സന്താന ക്ലേശവും അതിനെ സൂചിപ്പിക്കും. പിന്നെ വ്യാഴം ഗുരു എന്നൊരു വാക്കുകൂടി പറയുന്നുണ്ട്. അപ്പൊ ഗുരുജനങ്ങളുടെ, ഗുരുസ്ഥാനീയരായ ആളുകളുടെ, നമ്മൾ ബഹുമാനിക്കേണ്ടവരുടെ, പിതൃസ്ഥാനീയരായിട്ടുള്ളവരുടെ, ഇവരുടെ എല്ലാം അഭിപ്രായത്തിന് വലിയ വിലയൊന്നും കൊടുക്കത്തില്ല. പിന്നെ അവർക്കെന്തോ അറിയാം, അവരങ്ങനെ പലതും പറയും. അങ്ങനെയൊക്കെ ഉള്ളൊരു മനോഭാവം ഈ വ്യാഴം മോശമായിട്ടൊക്കെ നിൽക്കുമ്പോൾ തോന്നാം. ഇപ്പം എല്ലാവർക്കും തോന്നണോ എന്ന് ചോദിച്ചാൽ വ്യാഴം ജാതകത്തിൽ മോശമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ തന്നെ മോശമായ അനുഭവങ്ങളായിരിക്കും. ജാതകത്തിൽ വ്യാഴം അനുകൂലമായ ഇഷ്ടഭാവത്തിലൊക്കെ നിൽക്കുകയും പിന്നെ ദശാപഹാരങ്ങളൊക്കെ മോശമല്ല നിൽക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ വലിയ ദോഷമൊന്നും ഉണ്ടാവത്തില്ല, വലിയ ഗുണവും ഉണ്ടാവത്തില്ല. അത് ഒരു മീഡിയം പരുവത്തിലൊക്കെ അങ്ങ് പോകും എന്നേ ഉള്ളൂ.
പ്രതിസന്ധികളും അതുപോലെ തന്നെ പ്രതിബന്ധങ്ങളും പരാജയവും നിസ്സഹായതയും അതുപോലെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഈ മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ കൂടുതലായും അനുഭവപ്പെടുന്നത്. പലപ്പോഴും കലഹവും വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ടാകാം. കാരണം ചൊവ്വായും വ്യാഴവും കൂടി, പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിൽ ചൊവ്വ വരുന്നു, അതുപോലെ തന്നെ വ്യാഴം അനുകൂലമല്ലാതെയും വരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തോ മാനസികമായിട്ടും ഒക്കെ തന്നെ ഒരു വല്ലാത്ത ഒരു ഇടുങ്ങിയ ചിന്താഗതിയും ചില വൈരാഗ്യവും അതുപോലെ ചില കോപവും ചില വാശിയുമൊക്കെ മനസ്സിൽ വെച്ച് പെരുമാറുന്ന ഒരു രീതിയും ഉണ്ടാകാം. വ്യാഴം ദുസ്ഥാനത്ത് വരുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എവിടെ പോയാലും പറയുന്നത് ദൈവാധീനമില്ല, ഭാഗ്യദോഷമാണ് എന്ന്. കാരണം അങ്ങനെയൊക്കെയാണ് സാധാരണ വ്യാഴത്തെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. പിന്നെ മൂന്നിലെ വ്യാഴത്തോടൊപ്പം ശുക്രനും കൂടി വരുന്നുണ്ട്. അപ്പൊ ഈ ആഗസ്റ്റ് 20 വരെ മിഥുനത്തിലും സെപ്റ്റംബർ 14 വരെ കർക്കിടകത്തിലും അത് കഴിഞ്ഞ് ചിങ്ങം രാശിയിലേക്കും, അങ്ങനെ ശുക്രൻ ഇങ്ങനെ മാറി മാറി സഞ്ചരിക്കുന്ന 3, 4, 5 ഭാവങ്ങളിലായിട്ട് സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ഈ ചിങ്ങമാസം. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ വേണ്ടുന്ന അത്രയും നമുക്ക് നൽകാനുള്ള പ്രാപ്തിയും അതിനുള്ള വഴികളുമൊക്കെ തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ബന്ധുരാശിയിലാണ് ആദ്യം വരുന്നത്, ബന്ധുരാശിയിലാണ്. അപ്പോൾ ബന്ധുരാശിയിൽ വരുമ്പോൾ മൂന്നാം ഭാവം മിഥുനമാണ്. അപ്പോൾ ബന്ധുക്കളുടെ സഹായം, സുഹൃത്തുക്കളുടെ സഹായം, ഇതെല്ലാം ആദ്യം ലഭിക്കുന്നു എന്നതാണ്. ദ്രവ്യലാഭം, ധനലാഭം, ബഹുമതികൾ, വസ്ത്രലാഭം, ബന്ധുസഹായം, പരിസരവാസികളുടെ സഹായ സഹകരണം. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ ചുറ്റുപാടും താമസിക്കുന്നവരും എപ്പോഴും കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ സഹകരണങ്ങൾ, അതുപോലെ ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ പല വിധത്തിലും ലഭിക്കുന്ന ഒരു ഭാവമാണ് മൂന്നാം ഭാവം. ആഗസ്റ്റ് 20 മുതൽ നാലാം ഭാവമായ കർക്കിടകത്തിലേക്ക് വരും. കർക്കിടകത്തിലേക്ക് വരുമ്പോൾ അത് ശുക്രനെ സംബന്ധിച്ച് ശത്രുരാശിയാണ്. ചന്ദ്രന് ശത്രുതയൊന്നുമില്ല, പക്ഷെ ശുക്രൻ്റെ ശത്രുരാശിയാണ്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ നാലാം ഭാവം വീട്, വാഹനം, മാതാവ്, മാതാവിൻ്റെ ബന്ധുക്കാർ, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അതിനകത്ത് വരും, സ്വഭാവം. അപ്പം ഇവിടെ ശത്രുരാശിയിലേക്ക് വരുമ്പോൾ മാതാവുമായിട്ട് ഒരു നല്ല ഒരു മാനസികാവസ്ഥ വരത്തില്ല. പല കാര്യങ്ങളിലും മാതാവിനെ കുറ്റപ്പെടുത്താനും മാതാവിനെ വിമർശിക്കാനും ഒക്കെ തന്നെ ചിലപ്പോൾ തയ്യാറെടുത്തെന്ന് വരും. കാരണം മാതാവിന് ശത്രുതയില്ലെങ്കിലും മാതാവിനോട് ശത്രുതയുണ്ട് എന്ന് പറഞ്ഞാൽ അമ്മ പറയുന്ന കാര്യങ്ങൾക്ക് പോലും വലിയ വിലയൊന്നും കൽപ്പിക്കാൻ തോന്നത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
പിന്നെ നാലാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ വീട്, വാഹനം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വീടൊന്ന് വൃത്തിയാക്കുക, മോടി പിടിപ്പിക്കുക, വീട്ടിൽ വേണ്ടുന്ന സാധന സാമഗ്രികളെല്ലാം വാങ്ങിച്ചു കൂട്ടുക. അതുപോലെ പൂർത്തിയാക്കാതെ കിടന്ന വീടുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് പൂർത്തീകരിക്കാനുള്ള ഒരവസരം ഉണ്ടാകുക. വാഹനത്തെ സംബന്ധിച്ച് പുതിയത് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പഴയ വാഹനമാണെങ്കിൽ അത് അറ്റകുറ്റപ്പണിയൊക്കെ തീർത്തൊന്ന് വൃത്തിയാക്കിയെടുത്ത് അതൊക്കെ ഒന്ന് ഉപയോഗിക്കാൻ ഉള്ള ഒരു പരിശ്രമമൊക്കെ നടത്തുക. അതുപോലെ തന്നെ നാലാം ഭാവമാണ്, നാലാം ഭാവത്തിലെ ശുക്രനാണ്. അപ്പം മാതാവിൻ്റെ സ്വത്തുക്കൾ അതൊക്കെ ലഭിക്കാം. മാതാവിനോട് ചില താല്പര്യം കുറഞ്ഞാലും മാതാവിൻ്റെ വക സ്വത്തുക്കളും അതുപോലൊക്കെയുള്ള കാര്യങ്ങളും മാതാവിൽ നിന്നൊക്കെ പല ഗുണങ്ങളും ഒക്കെ ലഭിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ തലത്തിലൊക്കെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ സർക്കാരുമായി ഏതെങ്കിലും ഏജൻസി കരാർ വർക്കുകളൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കും ഗുണമുള്ള സമയമാണ്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് കൈക്കൂലി, പാരിതോഷികം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയും ലഭിക്കുകയും ചെയ്യാവുന്ന ഒരു സമയം കൂടിയാണ് ഈ നാലാം ഭാവം. സെപ്റ്റംബർ 14 മുതൽ ചിങ്ങൻ രാശിയിൽ അഞ്ചാം ഭാവത്തിലേക്ക് ശുക്രൻ മാറും. അപ്പൊ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ എന്ന് പറയുമ്പോൾ ശത്രുക്കളിൽ നിന്ന് പോലും, കാരണം ശത്രുരാശിയാണ്, ശത്രുക്കളിൽ നിന്ന് പോലും കൈക്കൂലി ചോദിച്ചു വാങ്ങാം, വാങ്ങിക്കും. പാരിതോഷികമായാലും ഏത് രീതിയിലായാലും ഈ ചെയ്യുന്ന എന്തെങ്കിലും ഉപകാരം ചെയ്താൽ അതിനൊക്കെ പ്രതിഫലം വാങ്ങണം എന്നുള്ള ഒരു മനോഭാവമൊക്കെ ഉണ്ടാകാം. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ മനസ്സും ബുദ്ധിയും സന്താനം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഭക്ഷണസുഖം, അധികാരം, അതുപോലെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ സാധിക്കണം, അല്ലെങ്കിൽ അത് നേടിയെടുക്കണം, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ, ഇതൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സൂര്യൻ ചിങ്ങൻ രാശിയിൽ നിൽക്കുമ്പോൾ അധികാര സ്ഥാനത്തെ കൂടി സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സൂര്യൻ ഭരണതലത്തിൽ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹവും അതുപോലെ പിതാവിനെ സൂചിപ്പിക്കുന്ന ഗ്രഹവും കൂടിയാണ്. അപ്പോൾ ഭരണതലത്തിലുള്ളത് എന്ന് പറയുമ്പോൾ സൂര്യൻ ചിങ്ങൻ രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്വക്ഷേത്രമാണ്. അപ്പൊ അത് സർക്കാരുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അധികാരമുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ജോലി, ഇതെല്ലാം തന്നെ സർക്കാരിൻ്റെ സേവനം, ഇതെല്ലാം തന്നെ സാമ്പത്തികമായോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന തരത്തിൽ അതൊക്കെ എങ്ങനെ വിനിയോഗിക്കാം എന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കും. അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ സഞ്ചരിക്കുന്നത് ബുദ്ധിപരമായ കഴിവ്, മനസ്സിൽ വിചാരിക്കുന്നത് പോലെ നടപ്പാക്കാനുള്ള കഴിവ്, കാര്യം കാണാൻ കൂടെ ഉള്ളവരെ കൂടി സംഘടിപ്പിക്കുക എന്നതും ഇതിനകത്ത് വരും. ഇതെല്ലാം ബുദ്ധിപരമായി കൊണ്ടുപോകാൻ ഏത് വിധത്തിലായാലും അതിനുള്ള തയ്യാറെടുപ്പുകളും നടത്തും. 3-ന്റെ 6-ന്റെ ആധിപത്യമുള്ള ബുധൻ ആഗസ്റ്റ് 30 വരെ ചിങ്ങൻ രാശിയിലും, ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ ബുധനെ സംബന്ധിച്ച് ബന്ധുരാശി, അതുകൊണ്ടാണ് കൂടെ നിൽക്കുന്നവരെ സംബന്ധിച്ച് ഇതെല്ലാം അവരെയൊക്കെ ഉപയോഗിച്ച് ഏത് വിധത്തിലും കാര്യങ്ങൾ നടത്താനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞത്. 3-ന്റെ 6-ന്റെ ആധിപത്യമുള്ള ബുധൻ ആഗസ്റ്റ് 30 വരെ ചിങ്ങൻ രാശിയിൽ ബന്ധുരാശിയിലും സെപ്റ്റംബർ 15 മുതൽ കന്നിരാശിയിലേക്ക് മാറും. കന്നിരാശി എന്ന് പറയുമ്പോൾ ബുധന്റെ ഉച്ചരാശിയാണ്. ഉച്ചരാശിയായ കന്നിയിൽ 6-ാം ഭാവത്തിലാണ് വരുന്നത്. അപ്പൊ കൂടെ നിൽക്കുന്നവരും ബന്ധുക്കള്, സുഹൃത്തുക്കള്, യുവജനങ്ങള് ശത്രുതാപരമായിട്ടൊക്കെ ഇവരെ ചിലപ്പോൾ കണ്ടെന്ന് വരാം. അതുമൂലം ചില പ്രയാസങ്ങളും ചില കലഹങ്ങളുമൊക്കെ സെപ്റ്റംബർ 15 മുതൽ ഉണ്ടാകാം. അതുവരെയൊക്കെ നല്ല കാര്യമാണ്. ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്, 6-ാം ഭാവത്തിലാണ് എന്ന് അതുകൊണ്ടൊക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ഈ ഗുണങ്ങളൊക്കെ സ്വന്തമായിട്ടുണ്ടാകുമ്പോൾ കൂടെ നിന്നവർക്കൊക്കെ ചിലപ്പോൾ ചില മാനസിക പ്രയാസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാം. അത്തരത്തിൽ വരുമ്പോൾ ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസവും ഒക്കെ വരാനുള്ള സാധ്യത വരും. വിദ്യയും സുഖവും സമ്പത്തും ലഭിച്ചാലും വളരെ സൂത്രശാലിയെ പോലെ സന്ദർഭമനുസരിച്ച് നിൽക്കാനുള്ള ഒരു ശേഷിയും ഈ ബുധൻ നൽകും. അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞു മയക്കി കാര്യം സാധിക്കാനൊന്നും പറ്റത്തില്ല. കന്നിരാശിയിലെ ബുധനാണ്, ഉച്ചരാശിയാണ്. അപ്പം നിങ്ങൾ ആ വ്യക്തിയുടെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ, ആരായാലും ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യമെന്താണ്, ഇതെല്ലാം തന്നെ കാര്യം മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു ശേഷി കൂടിയുണ്ട്. കാരണം പറഞ്ഞു മയക്കി കാര്യം സാധിക്കാനൊന്നും പറ്റത്തില്ല. അതാണ് ഈ കന്നിരാശിയിലെ ബുധൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സൈക്കോളജിക്കലായിട്ട് പോലും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ലഭിക്കും എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടായാലും കൂടെ നിൽക്കുന്നവർക്കും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറയും, എന്തെല്ലാം ചെയ്തു കൊടുത്താലും ഒരു നന്ദി ഇല്ല, അല്ലെങ്കിൽ ഉപകാര സ്മരണ ഇല്ല എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകളും വരാം. മുൻകോപം, മുഖം നോക്കാതെ എതിർത്ത് സംസാരിക്കുക, സ്വന്തം പേരിനും പ്രശസ്തിക്കും വേണ്ടി ധാരാളം പണം ചിലവാക്കുക, അങ്ങനെ സാമ്പത്തിക ബാധ്യത വരിക, ഇതും പറയാം. കാരണം ചൊവ്വായും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് സെപ്റ്റംബർ 15 മുതൽ ബുധൻ ഉച്ചരാശിയിലാണെങ്കിലും ചൊവ്വായോട് യോഗം ചെയ്തു വരുമ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒരു പോരാട്ടത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരവസ്ഥ കൂടി വരും. ചൊവ്വ എന്ന് പറയുമ്പോൾ ധൈര്യം, വീര്യം, പരാക്രമം, പോരാട്ടം, ഇതൊക്കെയാണല്ലോ. ആറിലെ ചൊവ്വായും ബുധനും കാര്യജയം, സൗഭാഗ്യം, ഉന്നതി ഇതെല്ലാം നൽകുന്നതാണ്.
ഒരു ഭാഗത്തുകൂടി നല്ല കുറേ ഫലങ്ങൾ തരുമ്പോൾ മറുഭാഗത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ബാധ്യതകളും ചില കുറ്റപ്പെടുത്തലുകളും ചില ആരോപണങ്ങളുമൊക്കെ അതിൻ്റെ പിന്നിൽ ഉണ്ടാവുകയും ചെയ്യാം എന്നാണ്. ആരോഗ്യ സംബന്ധമായി ചില പ്രയാസങ്ങളൊക്കെ വരാം. അതുവരെ കൂടെ നിന്നവരൊക്കെ ചിലപ്പോൾ ശത്രുക്കളായിട്ട് മാറിയെന്നും വരാം. കർമാധിപനും ലാഭാധിപനുമായ ശനി നഷ്ടസ്ഥാനമായ 12-ാം ഭാവത്തിലാണ് വരുന്നത്. അപ്പോൾ കർമാധിപൻ എന്ന് പറയുമ്പോൾ തൊഴിലിനെ സംബന്ധിക്കുന്ന കാര്യമാണ്. ലാഭാധിപൻ എന്ന് പറയുമ്പം അത് ലാഭത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ തൊഴിൽപരമായ കാര്യത്തിൽ ചില പ്രതിസന്ധികളൊക്കെ വരാം. സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ വരവിൽ കവിഞ്ഞ് കൂടുതൽ ചിലവുകളോ അങ്ങനെയൊക്കെ വരുന്ന ഒരു സന്ദർഭം വരാം. പിന്നെ ഏഴരണ്ട ശനിയുടെ ഒന്നാം ഘട്ടം കൂടിയാണ്. ഇതെല്ലാം ശനി അനുകൂലമല്ലാത്ത ഒരു സൂചനയാണ് നൽകുന്നത്. അന്യദേശത്തോ വിദേശത്തോ ഉള്ളവരെ സംബന്ധിച്ചും അത്ര നല്ല ഒരു സമയമെന്ന് പറയാനുമില്ല. പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതെ വരിക, അതുപോലെ ജോലിയിൽ ഒരു സ്ഥിരത ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ ജോലി സംബന്ധമായ ചില പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരിക, എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാവുന്ന ഒരവസ്ഥയിലാണ് എന്നൊരു തോന്നലും വരാം. അത്തരത്തിൽ ശനി അനുകൂലമല്ലാതെയാണ് നിൽക്കുന്നത്. അപ്പൊ ജാതകത്തിൽ ശനി 3, 6, 11 ഭാവങ്ങളിലായിട്ട് വ്യാഴത്തിൻ്റെ രാശിയിലോ അല്ലെങ്കിൽ മകരം കുംഭത്തിലോ ഉച്ചരാശിയിലോ ഒക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ച് ശനി അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. എന്നാൽ ശനി മോശമാണ് നിങ്ങളുടെ ജാതകത്തിൽ എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കുറെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാം. ശനി മോശമായവരെ സംബന്ധിച്ച് അവർക്കൊരു നല്ല സമയമല്ല. അതുപോലെ വ്യാഴം ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്നവർക്കും ദശാവഹാരം അനുകൂലമായിട്ട് നിൽക്കുന്നവർക്കുമൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, മൂന്നിലെ വ്യാഴമായാലും. മറിച്ച് വ്യാഴം അത്ര അനുകൂലമല്ലാതെ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവർക്കും ശനിയും വ്യാഴവും അനുകൂലമല്ലാത്തതുകൊണ്ട് തന്നെ പലവിധ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈശ്വരാധീനം തന്നെയാണ് ഏറ്റവും ഉത്തമമായ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കുന്നത്. അപ്പം ഈശ്വരാരാധന നടത്തുക, നാമം ജപിക്കുക, വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പറ്റുന്നിടത്ത്, അതിപ്പോൾ കൃഷ്ണനായാലും വിഷ്ണു ആയാലും ശ്രീരാമനായാലും ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അവിടെ പോയി തൊഴുതൊരു അർച്ചനയും പ്രാർത്ഥനയൊക്കെ നടത്തുക. അതുപോലെ ശനി മോശമായിട്ടുള്ളവരെ സംബന്ധിച്ച് ശാസ്താവിന് 5 രൂപയുടെ കർപ്പൂരം മേടിച്ചുകൊണ്ട് പോയി തൊഴുത് പ്രാർത്ഥിച്ചാലും അതിൻ്റെ ഗുണം കിട്ടും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കാഠിന്യം ഒന്ന് കുറയും. ഈ പുതുവർഷത്തിലെ ചിങ്ങമാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.